നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഉളിക്കലിൽ കേസിൽപ്പെട്ട കെട്ടിടത്തിൽ കുടുങ്ങിയ കുരുവിയെ തുറന്നുവിട്ടു. ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിലാണ് കെട്ടിടം തുറന്നത്. കെട്ടിടം തുറക്കാൻ ഉളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കലക്ടർ നിർദ്ദേശം നൽകിയിരുന്നു.
ഉളിക്കലിൽ കേസിൽപ്പെട്ട കെട്ടിടത്തിൽ കുടുങ്ങിയ കുരുവിയെ തുറന്നുവിട്ടു. ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിലായിരുന്നു കെട്ടിടം തുറന്നത്. കെട്ടിടം തുറക്കാൻ ഉളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കളക്ടർ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇന്നലെയാണ് ഉളിക്കൽ ടൗണിൽ പുതിയതായി ആരംഭിച്ച വസ്ത്ര വ്യാപാര സ്ഥാപനത്തിന്റെ ഷട്ടറിനുള്ളിലേക്ക് അങ്ങാടി കുരുവി വന്നു കയറിയത്. ക്ലാസ്സിലെ ചെറിയ ദ്വാരത്തിലൂടെ അകത്ത് കയറിയ പക്ഷിയോട് പക്ഷേ കേസിൽപ്പെട്ട് സീൽ ചെയ്ത കെട്ടിടമാണിതെന്ന് ഒരൊറ്റൊരുത്തരും പറഞ്ഞു കൊടുത്തില്ല. പുറത്തേക്ക് പോകാൻ ഒരു വഴിയുമില്ലാതെ വന്നതോടെ പക്ഷി ശരിക്കും പെട്ടു. മാസങ്ങൾക്ക് മുമ്പ് വ്യാപാരികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം കെട്ടിടം സീൽ ചെയ്തിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഗ്ലാസ് പാളികൾ പൊളിക്കുന്നതും പ്രായോഗികമായിരുന്നില്ല. അങ്ങാടിക്കുരുവിയുടെ അവസ്ഥ കണ്ട് സമീപത്തെ വ്യാപാരികളും ടാക്സി തൊഴിലാളികളും വെള്ളവും തീറ്റയും ഉള്ളിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതും പൂർണ്ണമായും വിജയിച്ചില്ല. വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തുകയും ജില്ലാ കളക്ടറെ വിവരം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് കെട്ടിടം തുറന്ന് അങ്ങാടിക്കുരുവിയെ പുറത്തെത്തിച്ചത്. Samagra news, Kannur.